തൃശൂർ കുന്നംകുളം ഭാവന റോഡിലെ കംഫർട്ട് സ്റ്റേഷനിലെ വിസർജ്യ മാലിന്യങ്ങൾ മാർക്കറ്റിലേക്കും പൊതുകാനയിലേക്കും ഒഴുകുന്നു. സംഭവത്തിൽ പ്രതിഷേധവുമായി വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ രംഗത്തെത്തി.
മഴക്കാലം ശക്തി പ്രാപിച്ചതോടെയാണ് കായ മാർക്കറ്റിലേക്കും പൊതുകാനയിലേക്കും കംഫർട്ട് സ്റ്റേഷനിലെ മലിനജലത്തിന്റെ കുത്തൊഴുക്ക് ആരംഭിച്ചത്. കംഫർട്ട് സ്റ്റേഷനിൽ നിന്ന് കാന വഴി ഒഴുകിയെത്തുന്ന വിസർജ്യാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യം കായ മാർക്കറ്റിലെ പല ഭാഗങ്ങളിലായി കൂടിക്കിടക്കുകയാണ്. ഇതോടെ മാർക്കറ്റിലെ ജീവനക്കാർ പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികളുടെ പിടിയിലായിരിക്കുകയാണ്. സംഭവത്തിൽ മുനിസിപ്പാലിറ്റിക്ക് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും നാട്ടുകാർ പറയുന്നു.
കുന്നംകുളത്തിൻ്റെ ഈ കംഫർട്ട് സ്റ്റേഷനിൽ വരുന്ന മാലിന്യങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഈ കംഫർട്ട് സ്റ്റേഷൻ്റെ ഒരു വേസ്റ്റ് മാലിന്യങ്ങൾ എടുത്തു പോയിട്ടില്ല. അതിൻ്റെ വേസ്റ്റ് പോണത് സംഭവങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചപ്പോൾ യാതൊരു നടപടികളും എടുക്കാതെ വീണ്ടും ഇതിൻ്റെ മലിനജലങ്ങളും വേസ്റ്റുകളും വന്ന് ഇവിടെ അടിഞ്ഞുകൊണ്ടിരിക്കുന്ന കായ മാർക്കറ്റിൽ. ഇത് ബന്ധപ്പെട്ടവരായി മുൻകൂട്ടി ഫോണിൽ കൂടെ അറിയിച്ച് വന്ന് നോക്കി, അതിനായി തക്കതായ മറുപടികൾ കുറച്ച് കാല വൃത്തിയാക്കി അവർ പോയി. പിന്നെ ഒരു വീണ്ടും ഇപ്പോൾ 2-3 മാസം, ഒരു മാസമായി ഇത് തുടങ്ങിയിട്ട് ഇതിനു വേണ്ടി യാതൊരു നടപടികളും കൊടുത്തിട്ടില്ല.
സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കാണ് മലിനജലം ആദ്യം ഒഴുകിയെത്തുന്നത്. പിന്നെ ഇവിടെ നിന്നാണ് പല ഭാഗങ്ങളിലേക്കും ഒഴുകിപ്പോകുന്നത്. ഇതോടെ ഭക്ഷ്യയോഗ്യമായ കായകൾ സൂക്ഷിക്കാൻ വൃത്തിയുള്ള സ്ഥലം ലഭിക്കാതെ വ്യാപാരികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സംഭവത്തിൽ കുന്നംകുളം നഗരസഭാ സെക്രട്ടറി, ആരോഗ്യ വിഭാഗം ഭരണസമിതി എന്നിവർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് വാക്കു നൽകിയിരുന്നെങ്കിലും ദിവസങ്ങൾ പിന്നിട്ടിട്ടും വാക്കു പാലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്. Kerala Vision News, Thrissur.